Bigg Boss Malayalam season 7 ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുമ്പോൾ ബിഗ് ബോസിലെ തന്നെ ക്ലാസിക്കൽ ടാസ്കിലൊന്നായ പറക്കും തളിക എന്ന് പറയുന്ന ടാസ്ക്കാണ് പറയുന്നത്. അതായത് പല ഘട്ടങ്ങളിലായി പല കളറിലുള്ള പന്തുകൾ ഇങ്ങനെ ആകാശത്ത് നിന്ന് അവരിങ്ങനെ പറത്തി വിട്ടുകൊണ്ടിരിക്കും. അത് കളക്ട് ചെയ്ത് സ്വന്തം പേരെഴുതിയ ബോക്സിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ഈ ടാസ്കിൻ്റെ പ്രത്യേകത. അതിൽ ഏറ്റവും കൂടുതൽ പന്ത് കളക്ട് ചെയ്ത് അവിടെ നിക്ഷേപിക്കുന്ന ആളായിരിക്കും ഈ ടാസ്ക് വിജയിക്കുക. ഇതിലെ പ്രത്യേകത, ഓരോ കളർ പന്തിനും ഓരോ പോയിന്റ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓറഞ്ച് കളർ പന്തിന് ഒരു പോയിന്റ്, ബ്ലാക്ക് ആണെങ്കിൽ 4 പോയിന്റ്, അങ്ങനെ ഓരോ പന്തിനും ഓരോ പോയിന്റ് ഉണ്ടാവും. അപ്പോൾ ആ പന്ത് കളക്ട് ചെയ്ത് അവരുടെ പേരെഴുതിയ ബോക്സിൽ കൊണ്ടിടുക. അവസാനം ഈ ടാസ്ക് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആളായിരിക്കും ഈ ടാസ്ക് വിജയിക്കുക. അപ്പോൾ മത്സരം തുടങ്ങുന്നത് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ആ മത്സരം തുടങ്ങുമ്പോൾ അവിടെ ചില ആളുകൾ അവിടെ ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പ്രത്യേകം അനൗൺസ് ചെയ്യുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഗ്രൂപ്പ് കളിക്കാനുള്ള മത്സരമല്ല, ഇത് ഓരോ വ്യക്തികളും ഇൻഡിവിജ്വലായിട്ട് കളിച്ച് പോയിന്റ് നേടേണ്ട മത്സരമാണ്. ഇതൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. പൊക്കമുള്ള ആളുകൾക്ക് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കിട്ടുന്ന, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ടാസ്ക്കാണ്. പ്രത്യേകിച്ച് ആര്യൻ, അക്ബർ, ഷാനവാസ് പോലെയുള്ള ആൾക്കാർക്ക് അവരുടെ പൊക്കം ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ പന്ത് നേരത്തെ എടുത്ത് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത്തരത്തിലൊരു ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി നടക്കാൻ ചാൻസ് ഉണ്ട്. അനുമോളൊക്കെ വീഴാൻ പോകുന്നുണ്ട്. അനീഷും ഷാനവാസും കൂടി പന്തും പിടിച്ചുകൊണ്ട് ഒരു വാതിലിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പ്രൊമോയിൽ കാണാൻ പറ്റും. എന്തായാലും നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ അറിയാം എന്താണ് ഇത് സംഭവിക്കാൻ പോകുക എന്നുള്ളത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.